എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. ഇന്നത്തെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുമ്പോൾ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ടാണ്. സമാധി എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. സമാധി അടയുക എന്ന് പറയുമ്പോൾ അന്നേരം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പം മൃതദേഹം പുറത്തെടുത്തു, പോസ്റ്റ്മോർട്ടത്തിനായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. അന്നേരം ഇതൊക്കെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കാണുന്നുണ്ട്. പക്ഷേ ഇത് ഒരു നിയമഭാവത്തിലൂടെ അനുഷ്ഠിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിനും അല്ലെങ്കിൽ അതിൽ ഉൾപ്പെട്ട വ്യക്തികൾക്കും ഒരു വിധേനയുള്ള ദോഷ സാഹചര്യങ്ങളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ കൂടി ഇങ്ങനെയുള്ള ഒരു വിഷയം ഉളവാകുകയില്ലായിരുന്നു. ഇനി മറ്റൊരു വാദം പറയുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും വിധാനത്തിൽ അവർ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടനിഷ്ടങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള കാര്യങ്ങളൊന്നും അനുവർത്തിക്കാതെ വയ്യാതിരിക്കണ സാഹചര്യത്തിൽ കൊണ്ടുപോയി സമാധിഭാവത്തിലാക്കി ആ ജീവനെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കി എന്ന് പറയാം. അന്നേരം അങ്ങനെ വരുമ്പോൾ അതൊരു കൊലക്കുറ്റമായിട്ടേ വരികയുള്ളൂ. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു വ്യക്തിയെ നോക്കുവാനുള്ള ബുദ്ധിമുട്ട് കാരണമോ അന്നേരം ആ ബുദ്ധിമുട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ അവിടെ ഒരു ദൈവീക പരിവേഷത്തിലൂടെ മുന്നോട്ടുള്ള പ്രയാണം നടത്തുകയും ചെയ്യാം എന്നൊക്കെയുള്ള ഒരു മനസ്സ് അവരിൽ വന്നു കാണാം. എന്തായിരുന്നാലും ഇപ്പം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അന്നേരം വളരെ വിചിത്രമായിട്ടുള്ളൊരു രീതിയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെറിയ ചെറിയ പ്രായം മുതൽ ഇന്ന് സമൂഹം ഉളവാക്കണ ദുരുപയോഗങ്ങൾ, ദുർവൃത്തി വൃത്തികൾ എന്ന് വേണ്ട പല വിധാനങ്ങളിലുള്ള പ്രവർത്തികൾ മുഖേന സനാതനധർമ്മം അതിൻ്റെ പരിപൂർണമായിട്ടുള്ള മൂല്യങ്ങളെ ചൂഷണ വിധേയമാക്കുകയാണ് എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് കടന്നു പോകുന്നത്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, ശാസ്ത്രീയത ഇല്ലാത്തതിനെയെല്ലാം അത് വളരെ വ്യക്തമായിട്ട് തന്നെ അതിന് നിയമത്തിൻ്റെ നടപടി മൂലം അവരെ തെറ്റുകാരെന്ന് കണ്ട് ശിക്ഷിക്കുകയും അതിന് വേണ്ടുന്ന ശിക്ഷണ നടപടി കൊടുക്കുകയും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് തലമുറ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പുതിയ തലമുറ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാളെ മറ്റുള്ളവരുടെ ഗതിയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഗതിയെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മൾക്ക് തന്നെ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കാലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉളവാകാതിരിക്കുവാൻ കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷണം അല്ലെങ്കിൽ നിയമ നടപടി ഉളവാകണം. ഇനി ഗോപൻ സ്വാമിയുടെ സമാധി യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്രയധികം ഇവരതിനെ പലവിധ കെട്ടുവിധാനങ്ങളിലൂടെ മറയ്ക്കാൻ ശ്രമിച്ചു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സമാധി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങനെ മരുന്നും ഗുളികയും അതേപോലെ മറ്റു കാര്യങ്ങളും, സമാധിയാകുന്ന ഒരു വ്യക്തിക്ക് എന്തിനാണ് മരുന്ന്? അതല്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഗുളിക? ഒരു സമാധിയാകും എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമയഭാവത്തിൽ മരണം തന്നെ സംശീകരിക്കും. പാദത്തിൽ നിന്ന് തുടങ്ങുന്ന ആ ജീവഭാവം സുഷുമ്ന ഇട പിങ്കള എന്ന മർമ്മകേന്ദ്രത്തിലൂടെ ആറ് ആധാരചക്രങ്ങളിലൂടെ ശിരസിലൂടെ ആ ജീവൻ പോകണ അവസ്ഥാഭാവമാണ് സമാധി എന്ന് പറയുക. അതിന് ഒട്ടേറെ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും ഉണ്ട്.
ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് ഒരു നിമിഷത്തിൽ സമാധിയായി എന്ന് പറയുമ്പോൾ അത് ഈ കൊച്ചു കേരളത്തിനെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടുക എന്ന് തന്നെ പറയുവാനേ സാധിക്കുകയുള്ളൂ. സംസ്കാരം എന്ന് പറയുമ്പോൾ അതിനൊട്ടേറെ അർത്ഥതലങ്ങളുണ്ട്. ആ അർത്ഥതലങ്ങളിൽ നിന്ന് വേണം സംസ്കാരത്തെ നമ്മൾ ഉറ്റുനോക്കുവാൻ. സസ് സംസ്കാരത്തിൻ്റെ ആ വിവേക കർമ്മഭാവങ്ങൾ മനസ്സിലാക്കി അനുഷ്ഠിക്കണം. ഒരു ജനനമുണ്ടെങ്കിലും ഒരു മരണമുണ്ടെങ്കിലും അത് ഇന്നത്തെ നിയമഗതിക്കനുസൃതമായിട്ട് ചിട്ടപ്പെടുത്തി അത് രേഖപ്പെടുത്തേണ്ടുന്നതാണ്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം മരണം വന്നു, അല്ലെ പെട്ടെന്നൊരു ദിവസം ജനനം വന്നു, അത് നിയമഭാവത്തിൽ അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാൻ അല്ലെങ്കിൽ കാണുവാൻ സാധിക്കും. അന്നേരം അങ്ങനെയുള്ളൊരു സംസ്കാരമായി മാറരുത് നമ്മുടെ സമൂഹം. അന്നേരം വിധി വഴിയേ വരും എന്നുള്ളതിൽ തർക്കമില്ല. എന്തായാലും നമുക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് വരുന്നത് വരെ നമുക്ക് പ്രതീക്ഷിക്കാം എന്താണ് സംഭവിച്ചത്. പിന്നെ തുടർന്ന് ഇത് കൊലപാതകമെങ്കിൽ അവിടെ നടന്നിരിക്കുന്ന ആ ദ്രവ്യങ്ങൾ, വസ്തുക്കൾ അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. അന്വേഷിച്ച അവരുടെ നിയമ കാര്യങ്ങൾ കൃത്യമായിട്ടും അത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറ്റവാളികൾ ആരായിരുന്നാൽ തന്നെയും അവരെ നിയമത്തിന് വിധേയനാക്കണം എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു രീതിയിലേക്ക് പോകരുത്. അത് തന്നെയല്ല, മതസ്പർദ്ധ ഒട്ടേറെ വരുത്തിയാണ് ഈ ഒരു സംഭാഷണങ്ങളും മാധ്യമങ്ങളിൽ കൂടിയുള്ള ചർച്ചകളുമൊക്കെ വന്നിരിക്കുന്നത്. മതേതര സമൂഹം എന്ന് പറയുമ്പോൾ കേരളത്തിൽ ക്രൈസ്തവരുണ്ട്, ഇസ്ലാമികരുണ്ട്, ഹൈന്ദവരുണ്ട്. പിന്നെ ഇതിനെല്ലാം കൂടാതെ ഓരോ മതത്തിലും ഇസ്ലാമിലായാലും ക്രൈസ്തവരിലായാലും ഹൈന്ദവരിലായാലും അനേക ജാതി വ്യവസ്ഥിതികളുണ്ട്. ഇതെല്ലാം ഉൾക്കൊണ്ടു പോകുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ആ സമൂഹത്തെ എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന് പറയുന്നത് പോലെയുള്ള സംഭാഷണ ചാതുര്യങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ രോക്ഷാകുലരാക്കണ രീതിയിലേക്ക് കൊണ്ടെത്തിക്കണ ഒരു സാഹചര്യമാണ് അവരുടെ വ്യക്തിഭാവങ്ങളിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന് മൂത്ത മകൻ്റെ ആയാലും ഇളയ മകൻ്റെ ആയാലും ഒക്കെ നാവിൻ തുമ്പിൽ നിന്ന് വന്നിരുന്നത്. ഇതൊക്കെ ഒരു കാരണമാകാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതിനും മറക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധ തിരിച്ചു വിടുവാനുള്ള ഒരു അവസരം ഉളവാകരുത്. നല്ല നല്ല ആശയങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല നല്ല ആശയവിനിമയ ഭാവങ്ങളിലൂടെ, ക്ഷേത്ര സങ്കല്പങ്ങളിലൂടെ, ക്ഷേത്രാചാരങ്ങളിലൂടെ അവരെ വളർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആചാര രീതികൾ, ദുരാചാര രീതികൾ, ആചാര രീതികളല്ല ദുരാചാര രീതികൾ നമ്മളിൽ നിന്ന് മാറ്റി നിർത്താം എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഹരി ഓം സത്.